ഇന്ത്യ പാക് അതിർത്തിയിൽ അതീവ ഗുരുതരമായ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഇതൊരു യുദ്ധത്തിലേക്ക് നയിക്കരുതെന്നാണ് സമാധാനകാംക്ഷികളായ ലോക ജനതയാകെ ആഗ്രഹിക്കുന്നത്. നമ്മുടെ അതിർത്തി ഗ്രാമങ്ങളിലെ ദശലക്ഷക്കണക്കിന് ഗ്രാമീണർ കടുത്ത ഭീതിയിലും അരക്ഷിതാവസ്ഥയിലുമാണ്. യുദ്ധസമാനമായ ഈ സാഹചര്യത്തെ പോലും മുഖ്യധാരാ മാധ്യമങ്ങൾ തങ്ങളുടെ റേറ്റിംഗിനുള്ള ആയുധമാക്കുന്നു. മലയാള മാധ്യമങ്ങൾ പോലും തീർത്തും അടിസ്ഥാനരഹിതമായ പച്ച നുണകൾ ബ്രേക്കിംഗ് എന്ന പേരിൽ തട്ടിവിടുന്നു. ഒരു വശത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ജനകോടികൾ ഇനിയൊരു യുദ്ധം വരരുതേ എന്നാഗ്രഹിക്കുമ്പോൾ തീവ്ര ദേശീയതയുടെ മേലങ്കിയുമായി ചിലർ മുമ്പെങ്ങുമില്ലാത്ത വിധം യുദ്ധവെറിയന്മാരെ പോലെ നമുക്ക് മുന്നിൽ ഉറഞ്ഞു തുള്ളുന്നു. ഒരു യുദ്ധം സൃഷ്ടിക്കുന്ന മുറിവുകളെക്കുറിച്ച് നേരിയ ധാരണ പോലുമില്ലാത്തവരോ അതല്ലെങ്കിൽ തലയ്ക്ക് മത്തുപിടിച്ച ഭ്രാന്തമായ മാനസിക നിലയുള്ളവരോ ആണീ കൂട്ടർ. ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചതിന്റെ 100% ഉത്തരവാദിത്തവും പാകിസ്ഥാനാണ്. ഭീകരവാദത്തെ പാലൂട്ടി വളർത്തിയും അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിച്ചും അവർ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ്. അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കാൻ തയ്യാറാകുന്നില്ല. പഹൽഗാമിൽ പാക് പിന്തുണയോടെ ഭീകരവാദികൾ നടത്തിയ ക്രൂരതയ്ക്ക് നാം കൃത്യമായ മറുപടി നൽകി. അവിടെ അവസാനിപ്പിക്കാനാണ് പാകിസ്ഥാൻ തയ്യാറാകേണ്ടിയിരുന്നത്. എന്നാൽ അവർ വീണ്ടും പ്രകോപനത്തിന് ശ്രമിക്കുന്നു. ഇത് അവസാനിപ്പിക്കണമെന്നാണ് അന്താരാഷ്ട്ര സമൂഹം പാകിസ്ഥാനോട് ആവശ്യപ്പെടുന്നത്. ഇന്ത്യ പാക് യുദ്ധം ലോകത്തിന് താങ്ങാനാകില്ലെന്നാണ് UN secretary general Antonio Guterres പറഞ്ഞത്. സമാധാനപരമായ രാഷ്ട്രീയ നയതന്ത്ര ബന്ധങ്ങൾ സൃഷ്ടിക്കണമെന്നാണ് ഒട്ടുമിക്ക ലോകരാഷ്ട്രങ്ങളും ആവശ്യപ്പെടുന്നത്. വർഷങ്ങളായി അനിശ്ചിതമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം, പലസ്തീനു നേരെ ഇസ്രായേൽ നടത്തുന്ന ഏകപക്ഷീയമായ അക്രമങ്ങൾ തുടങ്ങിയവയെല്ലാം വിവരണാതീതമായ നാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് നിരപരാധികളായ മനുഷ്യരാണ് മരിച്ചു വീഴുന്നത്. ഇതെല്ലാമാണ് ഏവരും യുദ്ധം ഒഴിവാക്കണമെന്ന വികാരം പങ്കുവെക്കുന്നത്. BJP നേതാവ് മേജർ രവി തൊട്ട് യുദ്ധത്തെ നേരിട്ടനുഭവിച്ചവർ ഉൾപ്പെടെയുള്ളവരും അല്ലാത്തവരും യുദ്ധം പാടില്ല എന്ന് ആത്മാർത്ഥമായും ആഗ്രഹിക്കുന്നു. ഇത് തുറന്നു പറഞ്ഞാൽ രാജ്യദ്രോഹി മുദ്ര ചാർത്തി നൽകാനും ചില കപട ദേശീയവാദികൾ ശ്രമിക്കുന്നു. അത്തരത്തിലൊന്നാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ദേശാഭിമാനി റെസിഡന്റ് എഡിറ്ററുമായ M സ്വരാജിനെതിരായ കടന്നാക്രമണം. സ്വന്തം വീട്ടുമുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ് എന്ന് സ്വരാജ് കുറിച്ചതിനെയാണ് ഇക്കൂട്ടർ വലിയ അപരാധമായി കാണുന്നത്. UN secretary general തൊട്ട് BJP നേതാവ് മേജർ രവി വരെ പറഞ്ഞതും പറയുന്നതും ഇത് തന്നെയാണ്. സ്വരാജ് തന്റെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. CPM poll bureau പ്രസ്താവനയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ CPM രാജ്യസഭാ കക്ഷി നേതാവ് ജോൺ ബ്രിട്ടാസും പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വരാജിന്റെ വരികൾ തന്നെ നോക്കാം. നമ്മുടെ രാജ്യം ഇന്നൊരു യുദ്ധത്തിന്റെ വക്കിലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ ഭീകരരുടെ താവളങ്ങൾ ഇന്ത്യൻ സേന തകർത്തു. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ കൊന്നുതള്ളുന്ന ഭീരുക്കളാണ് ഭീകരർ.
ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനേറ്റ തിരിച്ചടിയിൽ നിന്നും പാഠമുൾക്കൊള്ളാൻ പാകിസ്ഥാന് കഴിയണം. കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് വേണ്ടത്. എന്നാൽ വാർത്തകൾ സൂചിപ്പിക്കുന്നത് മറിച്ചാണ്. അതിർത്തിയിൽ പാക് സേന ഷെല്ലാക്രമണം തുടങ്ങിയതായാണ് വാർത്ത. ഇത് ലോകത്തെ യുദ്ധഭീതിയിലാഴ്ത്തുന്നു. യുദ്ധത്തിൽ വിജയികളില്ലെന്നതാണ് സത്യം. ഏത് യുദ്ധത്തിലും ആദ്യം തോൽക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. മനുഷ്യരും കന്നുകാലികളുമെന്നല്ല, പരിസ്ഥിതി തന്നെയും മുറിവേറ്റ് പിടഞ്ഞൊടുങ്ങുന്ന യുദ്ധാനുഭവങ്ങൾ ചരിത്രത്തിലെമ്പാടുമുണ്ട്. യുദ്ധം ക്ഷാമവും ദാരിദ്ര്യവും അരക്ഷിതാവസ്ഥയുമാണ്. കണ്ണീരും ചോരയും നിലയ്ക്കാത്ത വിലാപങ്ങളുമാണ്. അനാഥരും അഭയാർത്ഥികളും പലായനങ്ങളും ശ്മശാനങ്ങളുമാണ് യുദ്ധത്തിന്റെ ശേഷിപ്പുകൾ. ഭീകരതയ്ക്കും ഭീകരത സൃഷ്ടിക്കുന്ന യുദ്ധത്തിനുമെതിരെ മനുഷ്യസ്നേഹത്തിലധിഷ്ഠിതമായ മുന്നേറ്റങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഭീകരതയില്ലാത്ത സമാധാനത്തിന്റെ പുലരികൾ പിറക്കട്ടെ. ഇതൊരു സ്വരാജിന്റെ മാത്രം നിലപാടായി കാണാനാകില്ല. ലോകത്തെ യുദ്ധ സാഹചര്യം വിലയിരുത്തുന്ന ഏതൊരാൾക്കും പറയാനുള്ളതും ഇതുതന്നെയാണ്. രണ്ട് ആണവരാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായാൽ പ്രത്യാഘാതം എത്ര വലുതായിരിക്കുമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ നിന്നും പിന്മാറാൻ പാകിസ്ഥാൻ തയ്യാറായാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതാണ് ലോക ജനത ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും.